നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം അമ്പത്തിയെട്ട്, പേജ് നമ്പർ അഞ്ഞൂറ്റി അറുപത്തിനാല്. ഭൂമാതാവിൻ്റെ പ്രാർത്ഥന കേട്ടയുടൻ ഭഗവാൻ കൃഷ്ണൻ അവൾക്കു ഭയാനകമായ അവസ്ഥകളിൽ നിന്നുള്ള വിമുക്തി ഉറപ്പു നൽകി. ഭഗദത്തനോട് ഭയപ്പെടേണ്ട എന്നു അരുളി ചെയ്തു. തുടർന്നു അദ്ദേഹം ഭൗമാസുരൻ്റെ സർവൈശ്വര്യങ്ങളും നിറഞ്ഞ കൊട്ടാരത്തിൽ പ്രവേശിച്ചു. അവിടെ ഭൗമാസുരൻ തട്ടിക്കൊണ്ടുവന്നു തടവിലാക്കിയ പതിനാറായിരത്തി ഒരുനൂറ് യുവ രാജകുമാരികളെ ഭഗവാൻ കൃഷ്ണൻ കണ്ടു. പരമപുരുഷനായ കൃഷ്ണൻ കൊട്ടാരത്തിൽ പ്രവേശിക്കുന്നതു കണ്ട മാത്രയിൽ തന്നെ രാജകുമാരിമാർ ഭഗവാന്റെ സൗന്ദര്യത്തിൽ ആകൃഷ്ടരായി അദ്ദേഹത്തിൻ്റെ അഹൈതുകമായ കാരുണ്യത്തിനായി പ്രാർത്ഥിച്ചു. ഭഗവാൻ കൃഷ്ണനെ ഭർത്താവായി സ്വീകരിക്കാൻ ഒരു സങ്കോചവും കൂടാതെ അവരെല്ലാവരും മനസ്സിൽ തീരുമാനമെടുത്തു. കൃഷ്ണൻ ഭർത്താവായി വരണമേ എന്ന് ഓരോരുത്തരും ദൈവത്തോട് പ്രാർത്ഥിച്ചു. ഗൗരവത്തോടും ആത്മാർത്ഥതയോടും കൂടി നിർമ്മലമായ ഭക്തിഭാവത്തോടെ അവർ തങ്ങളുടെ ഹൃദയം ഭഗവാന്റെ പാദപദ്മങ്ങളിൽ സമർപ്പിച്ചു.
എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവെന്ന നിലയ്ക്കു അവരുടെ ശുദ്ധമായ അഭിലാഷമെന്തെന്ന് കൃഷ്ണന് അറിയാൻ കഴിഞ്ഞു. അവരെ തന്റെ ഭാര്യമാരായി സ്വീകരിച്ചുകൊള്ളാമെന്നു സമ്മതിക്കുകയും ചെയ്തു. അതനുസരിച്ച് അവർക്കനുരൂപമായ വേഷഭൂഷകളൊരുക്കി എല്ലാവരെയും പല്ലക്കിലേറ്റി ദ്വാരകാപുരിയിലേക്കയച്ചു. കൊട്ടാരത്തിൽ നിന്ന് തേര്, കുതിര, രത്നങ്ങൾ എന്നിവയോടൊപ്പം അളവറ്റ ധനവും കൃഷ്ണൻ ശേഖരിച്ചു. വെളുത്ത അമ്പതു നാൽക്കൊമ്പനാനയെയും അവയോടൊപ്പം ദ്വാരകയിലെത്തിക്കയും ചെയ്തു. കൃഷ്ണനും സത്യഭാമയും ഇന്ദ്രപുരിയിൽ നിന്നു തിരിക്കുമ്പോൾ തനിക്കു പാരിജാതവൃക്ഷം നൽകാമെന്നു കൃഷ്ണൻ വാക്കു നൽകിയിരുന്ന കാര്യം സത്യഭാമ ഓർത്തു. സ്വർഗത്തിലെത്തിയ ഈ അവസരമുപയോഗിച്ചു അവൾ ഒരു പാരിജാതപുഷ്പം പറിച്ചു ഗരുഡന്റെ പുറത്തു വയ്ക്കുകയും ചെയ്തു. ഒരിക്കൽ കൃഷ്ണന്റെ മൂത്ത പത്നിയായ രുക്മിണീദേവിക്കു നാരദൻ ഒരു പാരിജാതപുഷ്പം സമ്മാനിച്ചിരുന്നു. ഇതിന്റെ പേരിൽ സത്യഭാമയ്ക്കു അല്പം അപകർഷതാബോധവുമുണ്ട്. ഒരു പൂവ് വേണമെന്ന് അവൾ കൃഷ്ണനോടാവശ്യപ്പെടുകയും ചെയ്തു. സപത്നികളുടെ മത്സരമനോഭാവം മനസ്സിലാക്കാൻ കഴിവുള്ള കൃഷ്ണൻ വെറുതെ ചിരിക്കുക മാത്രമേ ചെയ്തുള്ളൂ. ഉടനെ അദ്ദേഹം സത്യഭാമയോട് ചോദിച്ചു, "എന്തിന് ഒരു പൂവ് മാത്രം ചോദിക്കുന്നു? പാരിജാതവൃക്ഷം തന്നെ തരാമല്ലോ? " കരുതിക്കൂട്ടിത്തന്നെയാണു കൃഷ്ണൻ തന്നോടൊപ്പം സത്യഭാമയെയും കൊണ്ടുവന്നത്. സ്വന്തം കൈകൊണ്ടുതന്നെ അവൾ പാരിജാതപ്പൂവ് ശേഖരിക്കട്ടെ. പക്ഷേ ഇന്ദ്രനുൾപ്പെടെയുള്ള സ്വർലോകവാസികൾ ഇതിൽ ഈർഷ്യാകുലരായി. ഭൂമിയിൽ കാണപ്പെടാറില്ലാത്ത പാരിജാതത്തിന്റെ ഒരു തൈ സത്യഭാമ പറിച്ചെടുത്തു. ഈ തൈ കൊണ്ടുപോകുന്നതിൽ തങ്ങൾക്കുള്ള എതിർപ്പ് ഇന്ദ്രനും മറ്റു ദേവന്മാരും സത്യഭാമയെയും കൃഷ്ണനെയും അറിയിച്ചു. എന്നാൽ തന്റെ പ്രിയപ്പെട്ട പത്നിയായ സത്യഭാമയെ പ്രീതിപ്പെടുത്താൻ വേണ്ടി കൃഷ്ണൻ ഇക്കാര്യത്തിൽ തന്റെ ദൃഢമായ തീരുമാനത്തിൽ ഉറച്ചുനിന്നു. അതിനാൽ കൃഷ്ണനും ദേവന്മാരും തമ്മിൽ യുദ്ധമുണ്ടായി. യുദ്ധത്തിൽ പതിവുപോലെ കൃഷ്ണൻ തന്നെയാണ് ജയിച്ചത്. തുടർന്ന് തന്റെ പത്നി തിരഞ്ഞെടുത്ത പാരിജാതവൃക്ഷം വിജയപൂർവം ഭൂമിയിലേക്കു കൊണ്ടുവന്നു.
അതു സത്യഭാമയുടെ കൊട്ടാരത്തിനു മുമ്പിലെ ഉദ്യാനത്തിൽ നടുകയും ചെയ്തു. ഈ അസാധാരണ വൃക്ഷം മൂലം സത്യഭാമയുടെ ഉദ്യാനം അത്യന്തം മനോഹരമായിത്തീർന്നു. പാരിജാതം ഭൂമിയിലെത്തിയതോടെ അതിന്റെ സൗരഭ്യവും കൂടെപ്പോന്നു. അതിന്റെ സൗരഭ്യവും മധുവും തേടി ദിവ്യഹംസങ്ങളും ഭൂമിയിലേക്കു കുടിയേറി. ഹരേകൃഷ്ണ.